നമ്മൾ പ്രവാസികൾ നാട്ടിലേക്ക് ലീവിനൊക്കെ പോയി തിരിച്ചു വരാൻ തയ്യാറെടുക്കുമ്പോൾ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും എത്തിച്ചു കൊടുക്കുമോ എന്നുള്ളത്. അത് ചിലപ്പോൾ ഒരു ഭക്ഷണമാകാം, മരുന്നാകാം, ഒരു ഉപഹാരമോ ഒരു ബുക്കോ അങ്ങനെ എന്തെങ്കിലും ആകാം. പലരും പലതും പരമാവധി ഒഴിവാക്കിയാകും പെട്ടിയുടെ തൂക്കം കണക്കാക്കി പ്രവാസത്തിലേക്ക് തിരികെ മടങ്ങുന്നത്. അത്രയും ഒഴിവാക്കാൻ കഴിയാത്തവരുടെ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും നമ്മൾ ഏതെങ്കിലും വിധേന ഇവിടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിൽ ഒഴിവാക്കാൻ ഒട്ടും കഴിയാത്തൊരു സാധനമാണ് മരുന്നുകൾ എന്ന് പറയുന്നത്. നമ്മൾ പ്രവാസികൾ പലരും നാട്ടിലെ ചികിത്സയുമായിട്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും. സ്വാഭാവികമായും നാട്ടിലെ മരുന്നുകൾ തന്നെയായിരിക്കും കഴിക്കേണ്ടി വരിക. എന്നാൽ ഇത്തരം പരോപകാരങ്ങൾ പ്രവാസികൾക്ക് പലപ്പോഴും തലവേദനകൾ സൃഷ്ടിക്കാറുണ്ട്. ബഹ്റൈനിൽ ജോലി ചെയ്തിരുന്ന കൊല്ലം തങ്കശ്ശേരി സ്വദേശി വാർഷിക ലീവ് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഒരു സുഹൃത്ത് ബഹ്റൈനിലെ കൂട്ടുകാരൻ നൽകാനായി അത്യാവശ്യ മരുന്നുകളുടെ പാക്കറ്റ് ഏൽപ്പിച്ചത്. അതുമായി ബഹ്റൈൻ വിമാനത്താവളത്തിലെത്തിയ ഇദ്ദേഹത്തെ അധികൃതർ തടഞ്ഞുവെച്ചു. പരിശോധിച്ചപ്പോൾ പാക്കറ്റിലുണ്ടായിരുന്നത് ബഹ്റൈനിൽ നിരോധനമുള്ള ട്രാൻക്വിലൈസേഴ്സ് ഇനത്തിൽ വരുന്ന മരുന്ന്. അറസ്റ്റിലായെന്ന് മാത്രമല്ല, ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ജയിൽ ജീവിതത്തിനിടെ രോഗിയായി മാറിയ ഇദ്ദേഹത്തിന് മാപ്പ് നൽകണമെന്ന് അഭ്യർത്ഥിച്ച് സാമൂഹിക പ്രവർത്തകർ പലതവണ അപേക്ഷ നൽകിയെങ്കിലും മയക്കുമരുന്ന് കേസായതിനാൽ നിരസിക്കപ്പെട്ടു. ഒടുവിൽ രോഗാവസ്ഥ കനത്ത ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോചനം ലഭിച്ചത്. അജ്മാനിൽ താമസക്കാരനായ മലപ്പുറം സ്വദേശി അവധിക്ക് നാട്ടിൽ പോയി വന്നപ്പോൾ ബന്ധുവിനായി കൊണ്ടുവന്ന മരുന്നുകളിലൊന്ന് യു എ ഇയിൽ നിരോധിച്ച ഗണത്തിൽപ്പെട്ടതായിരുന്നു. ഡോക്ടറുടെ കുറിപ്പടി ഉണ്ടായിരുന്നുവെങ്കിലും നിയമക്കുരുക്കായി വൻതുക പിഴ ചുമത്തപ്പെടുകയും ചെയ്തു. പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം എന്നിവയ്ക്ക് പതിവായി കഴിക്കുന്ന മരുന്നോ ആയുർവേദ ഹോമിയോ മരുന്നുകളോ ഒക്കെ ആവാം ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. പ്രവാസിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അങ്കലാപ്പിൽ മരുന്ന് കൊണ്ടുപോകാനുള്ള ആവശ്യത്തോട് ആരും നോ പറയാറില്ല. എന്നാൽ ഈ മരുന്നുകൾ കൊണ്ടുവരുമ്പോഴുമുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പണ്ടൊക്കെ ഇത്തരം മരുന്നുകൾ കൊണ്ടുപോകുന്നതിൽ വലിയ വിലക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. ഓരോ രാജ്യത്തും അവിടെ നിരോധിക്കപ്പെട്ട ഗുളികകളുടെയും മരുന്നുകളുടെയും പട്ടിക അവരുടെ വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവ ശരിക്കും നോക്കി വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഇത്തരം മരുന്നുകൾ അവിടേക്ക് കൊണ്ടുപോകാവൂ. മാനസിക രോഗം, ന്യൂറോ സംബന്ധമായ ചികിത്സ തുടങ്ങിയവയ്ക്ക് നാട്ടിലെ ഡോക്ടർമാർ എഴുതുന്ന പല മരുന്നുകളും ഗൾഫ് രാജ്യങ്ങളിൽ നിരോധിത പട്ടികയിലുള്ളതാണ്. ഇത്തരത്തിലെ സൈക്കോ ആക്റ്റീവ് സൈക്കോട്രോഫിക് മരുന്നുകളുടെ പേരുവിവരങ്ങൾ വിവിധ ഗൾഫ് രാജ്യങ്ങളുടെ ആരോഗ്യ മന്ത്രാലയം, സർക്കാർ ഇൻഫർമേഷൻ സർവീസ് വിഭാഗങ്ങൾ വെബ്സൈറ്റ് വഴിയും പൊതുജന ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് മരുന്നുമായി പുറപ്പെടുന്നവർ ഡോക്ടറുടെ കുറിപ്പടി ഉണ്ടെങ്കിൽ പോലും മരുന്നിന് നിരോധനമുണ്ടോ എന്ന് പരിശോധിക്കണം. യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്നവർ W W W dot U dot A E slash E N slash information and services എന്ന വെബ്സൈറ്റും ഖത്തറിലേക്ക് വരുന്നവർ W W W dot MOFA dot G O V dot Q A എന്ന വെബ്സൈറ്റും സന്ദർശിച്ചിരിക്കണം. മറ്റ് രാജ്യങ്ങളിലുള്ള യാത്രക്കാരും അതാത് രാജ്യങ്ങളുടെ യാത്രാ നിർദ്ദേശങ്ങൾ പങ്കുവെക്കുന്ന വെബ്സൈറ്റും ഇന്ത്യൻ എംബസി അറിയിപ്പുകളും പരിശോധിക്കണം. മറ്റുള്ളവരുടെ ആവശ്യത്തിനുള്ള മരുന്നുകൾ കുറിപ്പടികൾ സഹിതം പലരും കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ചില രാജ്യങ്ങളിൽ ഇത് നിയമവിധേയമല്ല.
സ്വന്തം ആവശ്യത്തിനല്ലാത്ത മരുന്നുകൾ കൊണ്ടുവരുന്നതിന് ഖത്തർ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ട്. ഒരു മാസത്തേക്കുള്ള മരുന്ന് കൊണ്ടുവരാൻ നാട്ടിലെ ഡോക്ടറുടെ കുറിപ്പടിയും ഒന്നിൽ കൂടുതൽ മാസത്തേക്കാണെങ്കിൽ ഖത്തറിലെ ഡോക്ടറുടെ കുറിപ്പും വേണമെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. സാധാരണ ഉപയോഗത്തിലുള്ള മരുന്നുകൾ പരമാവധി മൂന്ന് മാസത്തേക്ക് മാത്രമേ കൊണ്ടുവരാൻ അനുവദിക്കുകയുള്ളൂ. Qatar, U A E, Saudi, Kuwait തുടങ്ങിയ രാജ്യങ്ങളിലും ഈ നിർദ്ദേശമുണ്ട്. വിവിധ ഗൾഫ് രാജ്യങ്ങളിലായി ആയിരത്തിലേറെ പ്രവാസികളാണ് ലഹരിക്കേസിൽ മാത്രം കുടുങ്ങി ജയിൽവാസം അനുഭവിക്കുന്നത്. പലർക്കും അതികഠിനമായ തടവ് ശിക്ഷയാണ് വിചാരണയുടെ ഭാഗമായി വിധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി മാധ്യമം ദിനപത്രം ഇത്തരം ലഹരിക്കേസിൽ കുടുങ്ങിയവരുടെ വാർത്തകൾ സംബന്ധിച്ച ഒരു പരമ്പര തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. ലഹരിച്ചുഴിയിൽ കുരുങ്ങരുത് പ്രവാസ സ്വപ്നങ്ങൾ എന്നായിരുന്നു ആ പരമ്പരയുടെ തലക്കെട്ട്. അറിഞ്ഞുകൊണ്ടും അറിയാതെയും ലഹരിക്കേസിൽ പെട്ടുപോയ നിരവധി പ്രവാസികളുടെ കഥകളിലൂടെയാണ് ഈ പരമ്പര നീങ്ങുന്നത്. മാധ്യമം വെബ്സൈറ്റിലും ഈ പേപ്പറിലും ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പ്രസിദ്ധീകരിച്ച ഈ പരമ്പര ഏവരും വായിച്ചിരിക്കേണ്ടതാണ്.